മറ്റ് ഷാഫി സുഹരി അക്കാര്യത്തിൽ വളരെ കാലമായി വളരെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്കൊക്കെയും അറിയാം. പ്രവാചക അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ഒരുപാട് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. പഴയകാലത്ത് ദർസുകളിൽ ഓതിപ്പഠിച്ച പ്രഗത്ഭരായ പണ്ഡിതന്മാർ പലരും അത്തരം കിതാബുകൾ വായിച്ച് പഠിച്ചവരാണ്. പിൽക്കാലത്ത് അത് മലയാളത്തിലേക്ക് വേണ്ടതുപോലെ പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടതുപോലെ ആയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്തരം ഗ്രന്ഥങ്ങളൊക്കെ മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും നമുക്ക് പല രോഗങ്ങൾക്കുമുള്ള ശിഫ അതിലൂടെ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സമഗ്രമായി പഠിച്ച് സമൂഹത്തിന് മൊത്തത്തിൽ ഉപകരിക്കുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു എളിയ ശ്രമം കൂടി ഷാഫി സുഹൂരി ഇതിലൂടെ നടത്തും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്തരം ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സർവശക്തനായ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ നാമത്തിൽ നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
കോഴിക്കോട് നമ്മൾ ഇവിടെ കോഴിക്കോട് കഴിഞ്ഞ 24 വർഷം മുമ്പേ, അഥവാ 2000 ജൂൺ 28-ന് ഒരു ക്ലാസ് ആരംഭിച്ചു. ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരേ ഒരാൾക്കുള്ള ക്ലാസ്, ഒറ്റ സ്റ്റുഡൻറ്റ്. അതാണ് 2000 ജൂണിൽ ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് മെഡിസിൻ. അത് പിന്നീട് 4 വർഷം കഴിഞ്ഞപ്പോൾ അതിലേക്ക് സയൻസ് എന്നുകൂടി ചേർത്ത് Institute of Islamic Medical Science ആക്കുകയും അതൊരു രജിസ്റ്റേർഡ് ട്രസ്റ്റിൻ്റെ അണ്ടറിലായി കുറേ കൂടി.
പ്രവാചക വൈദ്യത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഷാഫി സാറേ, ഞാൻ ഒരു കാര്യം അഷ്വർ ചെയ്യുന്നു. ഞാൻ രണ്ട് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്. ഓക്കെ, അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. അത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, വിദേശ രാജ്യത്തിലാണ്. രണ്ട് യൂണിവേഴ്സിറ്റിയുടെ, അതുപോലെ തന്നെ UK-യിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചാൻസലർ കൂടിയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും പ്രവാചക വൈദ്യമായിട്ട് എന്തൊക്കെ ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാമെന്ന് അങ്ങയോട് ഒരു പ്രോമിസ് ചെയ്യുന്നു. നമുക്ക് തുടർച്ചയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം. ബേസിക്കലി ഞാനൊരു മനഃശാസ്ത്രജ്ഞനാണ്, സൈക്കോളജിസ്റ്റാണ്, ഒരു അധ്യാപകൻ കൂടിയാണ്.
ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള അഹോരാത്ര പരിശ്രമം ഞാൻ അബ്ദുള്ള സുഹൂരിൻ്റെ അടുത്ത് വളരെ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഉപ്പയുടെ അടുത്ത് എപ്പോഴും വരാറുണ്ടായിരുന്നു. എപ്പോഴും അവിടെ ഇരുന്ന് ഈ ചികിത്സയുടെ പല വിഷയങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ അവരെ കാണാറുണ്ട്, ഞാനും കുറച്ചു കാലം ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അബ്ദുള്ള സുഹൈറിൻ്റെ കൂടെ കുറച്ച് കാലങ്ങൾ ഈ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ തിരക്ക് കാരണം പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ ഉപ്പാപ്പ ഗ്രാൻഡ് ഫാദർ ഒരു 200 വർഷം, 216 വർഷം മുമ്പ് യമനിൽ നിന്ന് കോഴിക്കോട് എത്തിച്ചേർന്നതാണ്. സിൻ ഷേഖ് ജിഫ്രി എന്ന് പറയും. സിൻ ഷേഖ് ജിഫ്രി കോഴിക്കോട് വന്ന അന്ന് സാമുദ്ദീൻ രാജ അദ്ദേഹത്തിന് താമസിക്കാനുള്ള സ്ഥലം, ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ജിഫ്രി ഹൗസ് എന്ന് പറഞ്ഞ വീട് അവർക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്തു. ആ സ്ഥലവും ഷെയ്ഖ് ജിഫ്രി തങ്ങൾക്ക് ഏൽപ്പിച്ചു. ഷെയ്ഖ് ജിഫ്രി തങ്ങൾ അന്ന് കച്ചവട സംഘത്തിൻ്റെ കൂടെയാണ് ഇരുന്നത്. ലോകത്ത് പല കാര്യങ്ങളും പടർന്ന് പന്തലിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഇസ്ലാമിക പ്രബോധനമായാലും ഈ വൈദ്യ ശാഖകളായാലും നമ്മുടെ അറിവുകളായാലും ജനങ്ങളുടെ ഇടയിൽ വ്യാപിച്ചിട്ടുള്ളത് യാത്രകളിലൂടെയാണ്. കച്ചവട സംഘങ്ങൾ വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരുപാട് പണ്ഡിതന്മാർ പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷെയ്ഖ് ജിഫ്രി തങ്ങളെ പോലെ ഒരുപാട് പണ്ഡിതന്മാർ യമനിൽ നിന്നും അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും വന്നു ചേർന്നു. അവരെ കയ്യിലുള്ള ഈ അറിവുകൾ, വൈദ്യശാഖപരമായ അറിവുകൾ ജനങ്ങളിടയിലേക്ക് പ്രയോഗിച്ചു തുടങ്ങി. നിങ്ങൾക്കറിയാം, അധിക സയ്യിദന്മാരും തങ്ങന്മാരും ചികിത്സാ രംഗത്ത് നിലയുറപ്പിക്കാനുള്ള കാരണം അതാണ്. ശരിക്കും സയ്യിദന്മാരുടെ കയ്യിൽ ഈ അറിവുകൾ, അതിനുള്ള കിതാബുകൾ ഒരുപാടുണ്ട്. ഒരുപാട് കിതാബുകൾ എനിക്ക് തോന്നുന്നു ഞങ്ങളെ വീട്ടിൽ തന്നെ റെഫർ ചെയ്തിട്ടുണ്ട്.
ആധുനിക കാലത്ത് കേരളത്തിലെ തിബ്ബുന്നബവി പ്രവാചക വൈദ്യ മുന്നേറ്റങ്ങളുടെ ആദ്യ ഘട്ടം തന്നെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയായ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന അതിൻ്റെ അർത്ഥങ്ങളെ ഉൾക്കൊണ്ട് വികസിപ്പിച്ച സെവൻ മൈൻഡ് എന്ന തിയറി വെച്ചിട്ടുള്ള മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ പ്രബന്ധമാണ് തിബ്ബുന്നബവി ആധികാരികമായി UGC സെക്ടറിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നത്. അത്രത്തോളം ആദിമ മനുഷ്യർ മുതൽ നിലനിന്നിരുന്ന വൈദ്യത്തെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന് ശേഷവും വളരെ സുന്ദരമായി ഈ ലോകത്ത് നിലനിന്നു. 900 വർഷക്കാലം ഓരോ നൂറ്റാണ്ടുകളിലും 100 വർഷം കൂടുമ്പോൾ ചുരുങ്ങിയത് അതത് കാലഘട്ടത്തിനോട് അനുയോജിതമായി, രാജ്യത്തോട് അനുയോജിതമായി പ്രഗത്ഭരായ പണ്ഡിതന്മാരെ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇന്നും ലൈബ്രറികളിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്, ഗവേഷണ വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന WHO ഇന്നും ബേസിക് ഗ്രന്ഥമായി പുലർത്തുന്നത്, അവർ ഉയർത്തിക്കാണിക്കുന്നത് ഇബ്നു സീന.